Onam ഇങ്ങ് എത്തിക്കഴിഞ്ഞു. നമുക്ക് ഓണക്കാഴ്ചകൾ കൂടി കാണണം കാണണം. ഓണക്കാലമായാൽ കോട്ടയംകാർക്ക് ഒരു പ്രത്യേക വിനോദമുണ്ട്, പകിടകളിയാണത്. പുരാണങ്ങളിൽ കേട്ട് പരിചയിച്ച ഈ പകിടകളി അവിടെ ഒരു ആവേശമാണ്. Kottayam പഴയ ബോട്ട് ജെട്ടിയിലെ പകിടകളിയിലേക്കാണ് ഇനി.
Pakida pakida പന്ത്രണ്ട്. എപ്പോഴെങ്കിലും മലയാളികൾ ഇതെല്ലാം കേട്ട് കാണും. കോട്ടയത്ത് വന്നാൽ എല്ലാ ഓണക്കാലത്തും ഉച്ചത്തിൽ ഇത് കേൾക്കാം. നഗരങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ഓണക്കാലത്ത് സജീവമാവും. തലമുറകൾ കൈമാറി വന്ന ആവേശപ്പെരുമയാണ് കോട്ടയംകാർക്ക് പകിടകളി.
നമ്മുടെ ഒരു അത്തമൊക്കെ ആകുമ്പം തന്നെ ഇത് തുടങ്ങി തിരുവോണത്തിന്റെ നാളുകളിൽ ഇത് അവസാനിക്കുന്ന രീതിയിലായിരുന്നു പഴയ കാലത്ത്. പിന്നീട് അത് കാലക്രമേണ വർഷങ്ങൾക്ക് ശേഷം അത് നിന്നുപോയി. വീണ്ടും ഒരു തലമുറ ഇതിനെ ഒരു പുനർജീവനം നൽകിക്കൊണ്ട് ഇപ്പോൾ ഇത് തിരിച്ചുവരവിന്റെ പാതയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
നിയമങ്ങൾ ആദ്യം കേൾക്കുമ്പോൾ കുറച്ച് വട്ടം ചുറ്റിച്ചേക്കാം.
പുട്ടുപട, അതായത് രണ്ട് കണ്ണ്, ആ കണ്ണ് വെച്ചാണ് നമ്മൾ കാ കയറി കളിക്കുന്നത്. ഈ ഇരു ടീമുകളും അപ്പുറത്ത് രണ്ട് കൊമ്പിലാണ് കാ കയറുന്നത്. കാ കയറുമ്പോഴത്തേക്കിനും ഒരു കാ എണ്ണം വെച്ച് നമുക്ക് വെട്ടിക്കളിക്കാൻ പറ്റും. വെട്ടി വെട്ടി ആദ്യം വഴുത്ത് നാല് കായും എടുക്കുന്ന ആൾ ആണ് വിജയമായിട്ട് വരുന്നത്.
പകിടകളിയുടെ ആവേശം കളത്തിന് പുറത്തേക്കും നീളുന്നു. ഓരോ പകിടകളി കേന്ദ്രത്തിലും കളത്തിന് പുറത്തുനിന്നും കളി പറയുന്ന നിരവധി പേരെ കാണാം.
ഇപ്പൊ നിങ്ങളെ കളി കേട്ടോ. ഈ കളി അറിയാം, നിങ്ങൾ കളിക്കുവാണെങ്കിൽ കണ്ണിട്ട് കളിക്കണം, ഒറ്റ കണ്ണ്. അതാ ഒരു മൂന്നൊറ്റ കളിച്ചാലും മതി. മൂന്നൊറ്റ ഒരു കാര്യമേ ഉള്ളൂ, ഓടിച്ചു കേറിപ്പൊക്കോളും. എല്ലാം ആ ഏ.
വെറുമൊരു വിനോദമല്ല, മറിച്ച് ലഹരിയാണ് കോട്ടയംകാർക്ക് പകിടകളി.
പകിടകളി എല്ലാ ആൾക്കാർക്കും അറിയാവുന്നവർക്ക് ഭയങ്കര ലഹരിയാണ്. അത് അടുത്ത പ്രദേശത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിലും ആൾക്കാർ നേരം കണ്ടെത്തി അത് കളിക്കാൻ, കളി കാണാനായിട്ടും കളിക്ക് ആവേശം പകരാനായിട്ടും പോകും.
പഴയ തലമുറ പകർന്നു തന്ന കളിപാടവങ്ങൾ തുടർന്നു പോരുകയാണ് ഇവിടെ.
Pakida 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 പന്ത്രണ്ട്. തലമുറകൾ കൈമാറി വന്ന പകിടകളി കോട്ടയത്തിന് ഓരോ ഓണക്കാലത്തും ആവേശമാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil in reporter Kottayam.